ശ്രീ ഡോക്ടർ ഷൈജുമോൻ, അതെ സാമ്പത്തിക വിദഗ്ധൻ ശ്രീ ഷൈജുമോൻ, നേരത്തെ അങ്ങ് സംസാരിച്ചിരുന്നപ്പോൾ ഈ ടാക്സിൽ തുടങ്ങി അങ്ങ് മൊത്തം എക്കോണമിയെക്കുറിച്ച് പറഞ്ഞു വരികയായിരുന്നു. ഈ ട്രാക്ക് എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പോൾ നമ്മുടെ വളർച്ചാ നിരക്ക് താഴേക്ക് ഇടിയും, സിക്സ് പോയിന്റ് ഫോറിലേക്ക് എത്തും എന്താണല്ലോ ഇപ്പോഴത്തെ ഒരു പ്രഡിക്ഷൻ. അപ്പോൾ ഈ സാമ്പത്തിക നിലയിൽ നമ്മളൊന്ന് പരുങ്ങുമ്പോൾ അതിന്റെ ഇമ്പാക്റ്റ് എങ്ങനെയായിരിക്കും? ഈ നടപടികൾ മതിയാകുമോ?
അല്ല, തീർച്ചയായിട്ടും നമുക്കുള്ള നടപടികൾ സമ്പദ് വ്യവസ്ഥയിൽ വളരെ കൂടുതലായിട്ട് പെട്ടെന്ന് എന്താണ് ഇതിന് പേര് പറയുന്ന, ടെക്നിക്കലി പറയുന്ന പേര് മോണിറ്ററി ഈസിങ് എന്ന് പറയും. അതായത് പണം കൂടുതൽ ലഭ്യമാക്കുക എന്നുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ ആർ ബി ഐ ആയാലും ആർ ബി ഐയുടെ പോളിസി വരാനിരിക്കുന്നേ ഉള്ളൂ. പലിശ നിരക്കുകളും കുറയാനാണ് സാധ്യത. പക്ഷേ അത് പെട്ടെന്ന് ഒരു ഒരു ഒറ്റയടിക്ക് കൂടുതൽ പണം അവൈലബിൾ ആക്കാൻ പറ്റില്ല. ഇവിടെ നമ്മളെല്ലാം ചർച്ച ചെയ്യുമ്പോൾ ഒരു
അക്കാര്യം പറയുമ്പോൾ വലിയ വിമർശനം എന്നത് സർക്കാരിന്റെ നടപടികൾ തന്നെയാണ്, സർക്കാരിന്റെ പോളിസി തന്നെയാണ് നമുക്ക് തിരിച്ചടിക്ക് കാരണമെന്ന് പല സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. ഉദാഹരണമായി അങ്ങ് ഈ ചൂണ്ടിക്കാണിച്ച പോയിന്റാണ്, ഇപ്പോൾ പലിശ നിരക്കൊക്കെ വലിയ തോതിൽ ഉയർന്നു നിൽക്കുകയാണ്. ആ പലിശ നിരക്കിലേക്ക് ഇത്രയും ഉയർച്ച വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ ഈ സാമ്പത്തിക സർവേ വന്നതിന് പിന്നാലെ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ആ ഭാഗം അത് എങ്ങനെയാണ് ഇപ്പോൾ?
അല്ല, അതിപ്പോ ആർ ബി ഐ കൃത്യമായി സർക്കാരിന്റെ താല്പര്യത്തിനനുസരിച്ച് തന്നെ ചെയ്യണം എന്നില്ല.
അല്ല, അത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ താല്പര്യത്തിനനുസരിച്ചല്ല, അവർക്കൊരു കോമൺ മോണിറ്ററി അതോറിറ്റിയാണ്, അത് ഇൻഡിപെൻഡൻ്റ് ആണ്. അപ്പോൾ തിരി തിരിച്ച് ഗവൺമെൻറ്റിൻ്റെ ഫിസ്ക്കൽ പോളിസി, ധനകാര്യ പോളിസി ഇപ്പോൾ നടപ്പിലാക്കി, അതാണ് ബഡ്ജറ്റ്. ഇനി അടുത്ത Reserve Bank of India reciprocate ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയാനാണ് സാധ്യത. പക്ഷേ നമുക്ക് അത്രത്തോളം നമ്മൾ ഈ പറയപ്പെടുന്ന കണക്ക് കൂടുതൽ പണം വിപണിയിലേക്ക് ഇറക്കാൻ പറ്റില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ടാക്സിൻ്റെ കാര്യത്തിൽ തന്നെ ഈ അറുപതിനായിരം രൂപ എന്ന് പറയുന്നത് എല്ലാവരും പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെയുള്ളവർ കൊടുക്കാനുള്ളപ്പോൾ ഇത് നമുക്ക് പല വഴിയിലൂടെ സീറോ, ഗവൺമെൻറ് പറയുന്നുണ്ട് അതാണ് സീറോ ആക്കുക എന്ന് പറഞ്ഞാൽ മറ്റ് തരത്തിലുള്ള സേവിങ്സ് എൻകറേജ് ചെയ്യുകയാണ്. ഇപ്പം എന്താണ് എൻ പി എസ് പോലുള്ള സംഗതികളും അവിടെയൊക്കെ സേവ് ചെയ്യുമ്പോഴാണ് ഈ സീറോ ടാക്സിലേക്ക് പോകുന്ന ഈ പന്ത്രണ്ട് ലക്ഷത്തിന് താഴെയുള്ളതാണ്. അപ്പം ഗവൺമെൻറ് വളരെ നൂൽപ്പാലത്തിലൂടെയാണ് നടക്കുന്നത്. ലോകത്തിലെ വിപണി മുഴുവൻ, ലോകത്തിലുള്ള രാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയെ നോക്കുകയാണ്. കാരണം എന്തിനാ നോക്കുന്നത്? ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത്, ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ മധ്യവർഗമുള്ളത്. അപ്പോൾ അവരുടെ എല്ലാം കമ്പനികൾ ഫ്ലറിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ സെല്ല് ചെയ്താലേ മതിയാവൂ. അപ്പോൾ ഇന്ത്യയിൽ സെല്ല് ചെയ്യാനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള ക്രയവിക്രയം നടക്കണം, ആൾക്കാരുടെ ഇടയിൽ പണം എത്തണം. അതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ കൂടുതൽ പണം കൊടുത്താൽ സംഭവിക്കുന്നത് ഇത് നമ്മുടെ ഇൻഫ്ലേഷനെ കൂട്ടും, പണപ്പെരുപ്പം വർദ്ധിപ്പിക്കും. പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും നമുക്ക് എന്ത് ചെയ്യും, പർച്ചേസിങ് പവർ എന്ന് പറയുന്ന സംഗതി, അതായത് വായി വാങ്ങിക്കാനുള്ള കഴിവ് കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് കൂടുതലായിട്ട് പണം കയ്യിൽ കൊടുത്തിട്ട് അത് കൂടുതൽ ഇക്കോണമിയിൽ ഇൻഫ്ലേഷൻ ഉണ്ടാക്കിയാൽ ആ ഈ നെറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത് ഇല്ലാതാവും. അപ്പം ഗവൺമെൻറ് വളരെ കെയർഫുള്ളായിട്ട് വളരെ സ്ലോ ആയിട്ട് മാത്രമേ നീങ്ങാൻ പറ്റൂ. ഇല്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് പല രാജ്യങ്ങളിലും, ചൈനയിൽ പോലും സംഭവിച്ചതുപോലെ, അല്ലെ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ സംഭവിച്ചതുപോലെ പെട്ടെന്ന് സമ്പദ് വ്യവസ്ഥയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോകം മുഴുവനുള്ള സമ്പദ് വ്യവസ്ഥയുടെ ഒരു ഫൾക്രം പോലെയാണ് ഇപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മൂവ് ചെയ്യുന്നത്. കാരണം യു എസ് സമ്പദ് വ്യവസ്ഥയാണ് ഇരുപത്തെട്ട് ട്രില്യൺ ഡോളറോടുകൂടി ഒന്നാമതാണെങ്കിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലാണ് ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കൊണ്ട് ഇപ്പോൾ വേൾഡിലുള്ള എക്കോണമിയുടെ മൂവ്മെന്റ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മൂവുന്നതിനനുസരിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഡിമാൻഡ് ഉണ്ടായാൽ മാത്രമേ മറ്റ് കമ്പനികൾക്ക് നിലനിൽപ്പുള്ളൂ. ലോകത്തിലുള്ള ഏത് കമ്പനി എടുത്താലും ആ, നമുക്ക് എന്ത് ചെയ്യാം, ഏ, നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് ആ ഒരു രാജ്യവും ഇന്ത്യയെ പിണക്കാത്തത്. നമ്മുടെ ഈ മാർക്കറ്റ് പവറാണ്. ആ മാർക്കറ്റ് പവറിനെ ഒന്നുകൂടി പരിപോഷിപ്പിക്കാനാണ് ഗവൺമെന്റ് ചെയ്ത ഈ സംഗതി. അത് കാരണം എന്താണ്, കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് അട്രാക്ട് ചെയ്യാനും ഇടയാവും. അപ്പോൾ കൂടുതൽ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് വരും. അത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോൾ എന്താണ്, ഇൻട്രസ്റ്റ് റേറ്റിലും ചില ചില വ്യത്യാസങ്ങൾ വരുത്തി കൊടുക്കേണ്ടി വരും.
ശരി,
പക്ഷേ ഇതെല്ലാം വളരെ കെയർഫുൾ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നീങ്ങിയാൽ മാത്രമേ നല്ലത്.
തീർച്ചയായും മുൻ മുൻകോ മുൻപോട്ടുള്ള പാത എന്നുള്ളത് സൂക്ഷിച്ചു മാത്രം നടക്കേണ്ട ഒന്നാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.